Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രഥമൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പ്രഥമൻ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരാണ്, അപ്പോൾ അവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ. വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ പ്രഥമൻ എങ്ങനെ വെക്കാമെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പ്രഥമൻ്റെ അട വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അട നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതാണ് പ്രഥമൻ്റെ അട. അട വീട്ടിൽ വേണേൽ ഉണ്ടാക്കാം, പക്ഷേ അതൊക്കെ മെനക്കേട. ഇത് അരിയുടെ അടയാട്ടോ, പ്രഥമൻ്റെ അരിയുടെ അട. അപ്പം നമ്മൾ കുറച്ച് സ്റ്റാർട്ട് ചെയ്തു, കാണിക്കാൻ ഞാൻ വിട്ടുപോയി. നമ്മുടെ ശർക്കര ഫസ്റ്റ് പാനിയാക്കുക. ശർക്കര ചിരണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇപ്പുറത്തൊരു കലത്തിൽ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട് അട വേവിക്കാനും വേണ്ടി. ഇതിൻ്റെ മെയിൻ പരിപാടി ഇത് രണ്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തേങ്ങ പിഴിയുന്നതാണ്. വളരെ എളുപ്പം നമുക്ക് പ്രഥമം ഉണ്ടാക്കാനായിട്ട് പറ്റും. പ്രഥമം ഉണ്ടാക്കുന്ന അത്ര വലിയ ഭാരിച്ച പണിയൊന്നുമല്ല. പക്ഷേ ഇത് വെക്കുന്ന ഞാനല്ല, അമ്മയാ. ഞാൻ ഉള്ളി ഡയലോഗടി മാത്രം,
ഇച്ചിരി ഭാരിച്ച പണിയൊക്കെയാ പ്രഥമൻ വെക്കുന്നത്.
ഞാൻ ഉള്ളി ഡയലോഗടി മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്ക് പ്രഥമം വെക്കുന്ന ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് ഒരു കുട്ടി വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് നമ്മുടെ പ്രഥമനുള്ള തേങ്ങ തിരുമുവാണ് ഗൈസ്. ഇതിലേറ്റവും മെനക്കെട്ട പരിപാടിയാണ് ഈ തേങ്ങ തിരുമുന്നത്. എനിക്കിഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ ഈ തേങ്ങ തിരുമ്മി നമ്മളിതിൻ്റെ പാലെടുക്കണം. ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്. ഈ മൂന്നാം പാലിലും രണ്ടാം പാലിലും നന്നായിട്ട് നമ്മുടെ അടയെ വേവിക്കും. എനിക്ക് ടെക്നിക്കലി ഇതിൻ്റെ എല്ലാം അറിയാം, പക്ഷെ ഞാൻ വെക്കത്തില്ല ഗൈസ്. ഇത് നല്ല തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ ശർക്കര തിളയ്ക്കുമ്പോൾ നമുക്ക് നല്ല മണം വരും. ഞാൻ അത് പറഞ്ഞപ്പോൾ ഈ അമ്മ പറയും മിണ്ടാണ്ടിരിക്കും, കൊതി കിട്ടുന്നു. അപ്പം നമ്മൾ അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ശർക്കര നന്നായിട്ട് തിളച്ച് കുറച്ച് പറ്റണമല്ലേ. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കും കേട്ടോ. പാലില്ലാത്ത തേങ്ങയാ.
അതിങ്ങോട്ട് എടുക്ക്, കൈ കൊള്ളത്തില്ല, എടുക്ക്.
ആ എടുത്തരാം എടുത്തരാം. ഓ അതാണല്ലേ, സോറി. പ്രഥമന് 3 പാല് വേണം. ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് നമ്മുടെ മൂന്നാം പാല്. ഒന്നാം പാല് തേങ്ങ നന്നായിട്ട് വെള്ളം ഒന്നും ചേർക്കാണ്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നതാണ് ഒന്നാം പാല്. രണ്ടാം പാല് വരുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കും. മൂന്നാം പാല് വരുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെള്ളം ചേർക്കും. അപ്പോൾ നമ്മൾ 3 പാലും പിഴിഞ്ഞ് മാറ്റി വെക്കുക. ഇതാണ് നമ്മുടെ തേർഡ് സ്റ്റെപ്പ്. നമ്മളപ്പം നമ്മുടെ അട പൊടിച്ചിടണം കേട്ടോ. ഇതിൽ വലിയ അടയൊക്കെ കാണും. അതിങ്ങനെ കൈയും കൊണ്ട് പൊട്ടിച്ച് പൊട്ടിച്ച് പൊടിക്കല്ല, ചെറുതാക്കണം കേട്ടോ.
പൊടിക്കല്ലേ പൊടിക്കല്ലേ പൊടിക്കല്ലേ.
അപ്പോൾ നമ്മൾ അടയെല്ലാം കൂടി ഇട്ടു ഈ അട പൊട്ടിക്കുക. ഇതാണ് സെക്കൻഡ് സ്റ്റെപ്പ്. എന്നിട്ട് നമ്മുടെ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ അട പാറ്റുക കേട്ടോ. കുഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. നമ്മൾ അട തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തോട്ടോ. ഇനി അട അതിൽ കിടന്ന് വേവട്ടെ. ഇപ്പുറത്ത് നമ്മുടെ ശർക്കര പാനി കുറുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അട നമ്മൾ ഒന്ന് വെള്ളത്തിൽ ഇട്ടതേ ഉള്ളൂ കേട്ടോ, ചൂടുവെള്ളത്തിൽ. എന്നിട്ട് അപ്പം തന്നെ ഊറ്റി ഇത് വേവേണ്ടത് നമ്മുടെ ശർക്കരപ്പാനിയിൽ കിടന്നിട്ടാട്ടോ. അപ്പോൾ അതിലെ അഴുക്കൊക്കെ പോകാനായിരിക്കാം ചൂടുവെള്ളത്തിലിടുന്നത്. അതിൻ്റെ പുറകിലെ സയൻസ് എനിക്കറിയത്തില്ല. അതിനുശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളത്തിൽ അട കഴുകുക കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണേ.
നമ്മൾ അടുപ്പിലാട്ടോ പ്രഥമൻ വെക്കാൻ പോകുന്നേ. അപ്പം നമ്മുടെ ചീനിച്ചട്ടി വെച്ചിട്ട്
ഇച്ചിരി നെയ്യ് എടുക്കും.
കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ചട്ടിയിലാകാണ്ടിരിക്കാനും വേണ്ടിയാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്.
ഉരുളി.
അതിനുശേഷം നമ്മുടെ ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിക്കുക ശർക്കരയിൽ.
തീയല്ലയോ എന്തേലും പറഞ്ഞു കഴിഞ്ഞാ.
അതെ, നമ്മൾ അടുപ്പത്ത് വെച്ച് കേട്ടോ. ഇനി അത് നന്നായിട്ട് അവിടെ നിന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ അടയും കൂടി ഇതിട്ട് മൂന്നാം പാലോട് ഒഴിച്ച് വേവിപ്പിക്കും അല്ലേ ഏമേ? നമ്മൾ ഇതിലിട്ട് കേട്ടോ, ശർക്കര പാനിയിലിട്ട് ഇനി ഇതിൽ കിടന്നൊന്ന് തിളയ്ക്കട്ടെ, മധുരമൊക്കെ കുടിക്കട്ടെ.
വിളിക്കും വിളിക്കും.
എന്നിട്ട് മൂന്നാം പാൽ ഒഴിക്കും. അപ്പം നമ്മൾ മൂന്നാം പാൽ ഒഴിക്കുക കേട്ടോ. ഫസ്റ്റ് ശർക്കരയിലിട്ട് കുറച്ച് നേരം വേവിച്ചു. അതിന് ശേഷം മൂന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിൽ കിടന്ന് വേവട്ടെ.
അങ്ങനെ ഇരുന്ന് ജോലി ചെയ്ത ഒരുത്തനാ കുഞ്ഞിപ്പം ഈ ജനുവരി നവംബർ ഡിസംബർ അവസാനമായപ്പോൾ.
ഇതിപ്പോൾ രണ്ടാം പാലിലാട്ടോ കിടന്ന് തിളയ്ക്കുന്നത്. കുറേ നേരം എടുത്തു. ഇട്.
ചുക്കും ഏലക്ക.
അപ്പം നമ്മൾ ഇറക്കിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് എണ്ണയിൽ സോറി നെയ്യിൽ മൂപ്പിച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ടു. ഈ ഒന്നാം പാലും രണ്ടാം പാലും ഒഴിക്കുക. ഈ അമ്മ എന്നെ വിളിച്ചില്ല ഗൈസ്.
രണ്ടാം പാല് ഒഴിച്ച്.
കുറേ നേരം എടുത്തു, ഏകദേശം ഒരു 2 മണിക്കൂർ അടുപ്പിച്ചെടുത്തു നമ്മുടെ പായസത്തിന്. അപ്പം നമ്മുടെ ചൂടുള്ള പ്രഥമൻ ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. എനിക്കിഷ്ടമല്ല കേട്ടോ പ്രഥമൻ. അപ്പം വലിയ പാടൊന്നുമില്ല, പക്ഷെ കൂടെ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം അടി പിടിക്കാതെ. ഗൈസ്, നമ്മുടെ പ്രഥമൻ സൂപ്പറാണ്. പഴമൊക്കെ ഞെവിടി തിന്നാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ. ടാറ്റ കൂടെ.
പോയി.